എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കർക്കിടകം ഇരുപത്തഞ്ച്. നമ്മളെ W C S S Tamil Nadu ഘടകം തുടങ്ങിവെച്ച അത്യന്തം പവിത്രമായ ഓൺലൈൻ രാമായണ പാരായണത്തിന്റെ ആത്മീയ അനുഭവത്തിലേക്ക് ശ്രീ വാൽമീകി മഹർഷിയുടെ പവിത്രമായ രാമായണം ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രകാശം പകർന്ന മഹാഗ്രന്ഥമാണ്. ഇത് കാതിൽ കേൾക്കുമ്പോഴും വായിക്കുമ്പോഴും ഹൃദയത്തിൽ ദൈവികതയും ശാന്തിയും നിറയുന്ന തേജസ്സുള്ള പാരായണമാണ്. ഓൺലൈനിലായി നാം ചേർന്ന് ഈ പാരായണം നടത്തുന്നത് വാസ്തവത്തിൽ ദൂരം എന്നത് മനസ്സിന്റെ അകലമല്ല, അകലം എന്നത് ബോധ്യപ്പെടുത്തലാണ്. വീട് തോറും രാമന്റെ തിരുനാമം മുഴങ്ങുമ്പോൾ ആ മന്ദിരം അയോധ്യയാവുന്നു, ഹൃദയം ശ്രീരാമന്റെ വാസസ്ഥാനമാകുന്നു. നമുക്ക് എല്ലാവർക്കും മനസ്സും ശുദ്ധിയോടും ഭക്തിയോടും ഈ പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് ഇവിടെ പാരായണം നടത്തുന്ന പിടാരി സമിതി, അത് സ്വാഗതം പറയാനായി പിടാരി സമിതിയിലെ പ്രസിഡന്റ് ചന്ദ്രൻ കൂരങ്കൊല്ലിയെ ക്ഷണിക്കുന്നു.
ഇന്ന് കർക്കിടകം ഇരുപത്തഞ്ച് നമ്മുടെ ഓൺലൈൻ രാമായണ പാരായണം ഭംഗിയായി പൂർത്തീകരിച്ചു. ഇന്ന് പിടാരി സമിതിയുടേതാണ് പാരായണം നടത്തുന്നത്. എൻ്റെ കർത്തവ്യം സ്വാഗതം പറയുകയാണ്. കാലത്തിന്റെ മാറ്റം അനുസരിച്ച് നമുക്കും മാറാൻ കഴിയും എന്ന് തെളിയിച്ച ഓൺലൈൻ രാമായണ പാരായണം സംഘടിപ്പിച്ച സംഘാടക സമിതി അംഗങ്ങളായ ബഹുമാനപ്പെട്ട തമിഴ്നാട് സമിതി പ്രസിഡന്റ് വേണു പിടാരി സമിതിയുടെ രാമായണ പാരായണത്തിലേക്ക് സ്വാഗതം ചെയ്യും. അതേപോലെ വൈസ് പ്രസിഡന്റ് വിജയേട്ടൻ, കോളിമാട് സമിതി സെക്രട്ടറി കൂടിയായ ശിവദാസൻ, രാജേഷ് പാട്ടവയൽ, അണിയറയിൽ പ്രവർത്തിക്കുന്ന അതുപോലെ കേന്ദ്ര പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശ്രീധരേട്ടൻ, തമിഴ്നാട് സമിതി എക്സിക്യൂട്ടീവിലെ എല്ലാ അംഗങ്ങളെയും തമിഴ്നാട് വനിതാ പ്രസിഡന്റ് മറ്റു എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ കൂളാൻ, നന്ദി പറയുന്ന സമിതിയിലെ സെക്രട്ടറി കൂടിയായ കൊത്തൽക്കുണ്ട് രാഘവൻ, കീർത്തനം ചെല്ലുന്ന അർച്ചന പ്രസാദ് കൂളക്കൊല്ലി, അവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് കഥവിവരണം നടത്തുന്ന ഉഷ വിജയകുമാർ മാതമംഗലം, അവർ എരുമാട് ശിവ വിഷ്ണു ക്ഷേത്രത്തിലെ മാതൃസമിതി സെക്രട്ടറി കൂടിയാണ്, അവരെയും സ്വാഗതം ചെയ്യുന്നു. ആമുഖം നടത്തിയ സമിതി അംഗവും തമിഴ്നാട് സമിതി വനിതാ വേദി എക്സിക്യൂട്ടീവ് അംഗവുമായ സജിതയെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
തമിഴ്നാട്ടിൽ പ്രാദേശിക സമിതിയിലെ എല്ലാ അംഗങ്ങളെയും പിടാരി സമിതിയിലെ എല്ലാ അംഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇത് കേൾക്കുന്ന എല്ലാ ശ്രോതാക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സേതുബന്ധനത്തിലെ ഭാഗമാണ് പാരായണം ചെയ്യുന്നത്. രാമായണത്തിന്റെ എല്ലാ ഭാഗവും ഒന്നിനൊന്ന് മികച്ചതാണ്. രാമായണത്തിന്റെ വരികളിൽ രാ മ എന്ന അക്ഷരം നിറഞ്ഞു നിൽക്കുന്നു. കുറച്ചു വരികളിൽ മാത്രമേ ഇല്ലാതുള്ളൂ. രാമായണ പാരായണം ചെയ്യാൻ ബാലകൃഷ്ണനെ ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഹരിശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സാനന്ദരൂപം സകല പ്രമോദം യാനന്ദദാനാമൃതവാരിജാതം മാനേഷു പത്മേഷു ജഗത്സ്വരൂപം മാര്യവാദം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമേണീയ വിഗ്രഹ നമസ്തുതി. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശുകബന്ധനം. രക്ഷോവരനായ രാവണൻ ചൊൽകയാൽ തൽക്ഷണേ വന്നു ശുകനാം നിശാചരൻ. പുഷ്കരനിന്നു വിളിച്ചു ചൊല്ലിടിനാൻ മർക്കടരാജനാം സുഗ്രീവനോടിതം. രാക്ഷസാശീശ്വരൻ വാക്കുകൾ കേൾക്കനേ ഭാസ്കര സൂനോ പരാക്രമ വാരിക. ഭാനുതനയനാം ഭാഗ്യദായാം ബുധേ വാനരാജ മഹാകുലസംഭവ ആതിഥേയാദ്രാസുതാ ജാനകിയാകയാലാൽ വൃത്യസാമനൻ ഭവാൻ മമ മാതും നിന്നോട് വൈരമെനിക്കേതുമില്ല, മറ്റെന്നാൽ വിരോധം നിനക്കുമില്ലേതുമേ. രാജകുമാരനാൻ രാമഭാര്യാമകം വ്യാജേന കൊണ്ടുപോനിധീനന്തുതേ. മർക്കടാസേനയോടും അതിവിധൃതം കിഷ്കിന്ധയാം നഗരിക്ക് പോയിക്കൊള്ളുക നീ. ദേവാദികളാലോ മപ്രായ എന്നും കേവലം എന്നുടെ ലങ്കാപുരമിടോ. എന്തൊന്നു കാട്ടും നിരന്നോടിവിടെ വന്ന അന്താകാരം നിനച്ചീടുക നീ വൃഥാ. ഇത്തം ശുഭോക്തികൾ കേട്ടു കവികുലം ഉത്തായം ചാടിനാനാവിധൃതം. പുഷ്ടിപ്രകരങ്ങളേറ്റു ശുകനദി കൃഷ്ണനായേറ്റം കരഞ്ഞു തുടങ്ങിനാൻ. രാമ രാമ പ്രഭു കാരുണ്യവാരിധേ രാമനാഥ പരിത്രാഹി രഘുപതേ. ദൂതരെ കൊല്ലുമാറായില്ല പണ്ടാരുമേ, നാഥാ ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളേണമേ. വാനരന്മാരെ നിവാരണവും ചെയ്താശേ മാനവാവീരാഹതോമാം. ഇത്തം ശുകവരീ ദേവനം കേട്ടോരു ഭക്തപ്രിയൻ ഭരതൻ പുരുഷോത്തമൻ വാനരന്മാരെ വിലക്കിനാനേരമാനന്ദം ഉൾക്കൊണ്ടുയർന്നു സുഗന്ധതാ. ചൊല്ലിനാൻ സുഗ്രീവനോട് ഞാൻ എന്തെന്നും ചൊല്ലേണ്ടതങ്ങു ദശഗ്രീവനോടതും ചൊല്ലിയിടുന്നത് കേട്ടു സുഗ്രീവനും ചൊല്ലിനാനാശുശുകനോട് സത്വരം. ചൊല്ലുള്ള ബാലിയെ പോലെ ഭവാനിയും കൊല്ലണമാശു സമുദ്രാഭരാന്വിതം. ശ്രീരാമഭക്തിയെ കട്ടുകൊണ്ടിടിനാ ചോരനെയും കൊന്ന് ജാനകി തന്നെയും കൊണ്ടുപോകണം എനിക്ക് കിഷ്കിന്ധയ്ക്ക് രണ്ടില്ലതെന്ന് ചെന്നു ചൊല്ലിയിടുക നീ. അർക്കകുലോദ്ഭവൻ കേട്ടു തെളിഞ്ഞവ അർക്കയോദ്ഭവൻ താനും അരുൾ ചെയ്ത് വാനരന്മാരെ ശുകനെ ബന്ധിച്ചുകൊണ്ട് യൂനമൊഴിഞ്ഞങ്ങു കാത്തുകൊണ്ടിടുവാ. ഞാനുര ചെയ്തേനായി കവിയാതെ എന്നതും ആനന്ദമോടരുൾ ചെയ്തു രഘുവരൻ. വാനരന്മാരെ പിടിച്ചു കെട്ടിക്കൊണ്ട് ദീനത കൈവിട്ടു കാത്തുകൊണ്ടിടിനാ. ശാർദൂല വിക്രമം പൂണ്ട കപിഫലം ശാർദൂലനായ നിശാചരൻ വന്നു കണ്ട് ആർത്തനായി രാവണനോട് ചൊല്ലിയിടിനാ. വാർത്തകളവണ്ണമതും കേട്ടോരോ രാത്രി രാവണൻ ആർത്തി പൂണ്ടേറ്റവും ദീർഘചിന്താന്വിതം ചെയ്ത ദുഃഖത്തോടെ ദീർഘമായേറ്റവും തീർക്കുപായങ്ങൾ കാണാഞ്ഞിരുന്നിടിനാ. സേതുബന്ധനം തൽക്കാല മാർഗകുലോത്തവൻ രാഘവൻ ആത്മജാതി കപീവരന്മാരോടും യക്ഷോവരനാം വിഭീഷണൻ തന്നോടും ലക്ഷ്മണനോടും വിചാരം തുടങ്ങിനാൻ. എന്തുപായം സമുദ്രം ചിന്തിച്ചു കൽപ്പിക്കാ നിങ്ങളെല്ലാരുമായി എന്നരുൾ ചെയ്തു. അത് കേട്ടവരെ വരും ഒന്നിച്ചു കൂടി നിരൂപിച്ചു ചൊല്ലിയിടിനാ. ദേവപ്രവരനായ വരുണനെ സേവിക്ക വേണമെന്നാൽ വഴിയും തരും എന്നതു കേട്ടരുൾ ചെയ്തു. അങ്ങനെ തന്നെ അർണവതീരെ കിഴക്ക് നോക്കി തൊഴുത് അന്നജലോചനാകിയ രാഘവൻ ഗർഭവിരിച്ചു നമസ്കരിച്ചിടിനാൻ. അബ്ദുല്ലാ വിക്രമൻ ഭക്തി പൂണ്ടെത്രയും മൂന്നഹോരാത്രം ഉപവസിച്ചങ്ങനെ മൂന്ന് ലോകത്തിനും നാഥനാം ഈശ്വരൻ ഏഴുമലകീരവാരിധിയുമതി ക്രോധേന നേത്രനാം നാഥനും കൊണ്ടുവാചാഭവാണങ്ങൾ നീ ലക്ഷ്മണ കണ്ടുകൊണ്ടാലും മമാശരവിക്രമം എന്നു പെരുവഴി വീഴുന്നതില്ലെങ്കിൽ അർണവം ഭസ്മമാക്കി ചമയത്തിടുവാൻ മുന്നം മതിയം പൂർവന്മാർ വളർത്തിയത് നിന്നും ഞാനില്ലാതെയാക്കുമെന്ന് നിർണയം. സാഗരമെന്നുള്ള പേരും മറന്നുള്ളിൽ ആകുലമെന്നിയേ വഴികെ എന്നുമേ നഷ്ടമാക്കിയിടുവൻ വെള്ളം കവികുലം പുഷ്ടബോധം പാദചരണേ പോകണം എന്നരുൾ ചെയ്തു. വില്ലും കുഴിയെ കുലച്ച് അർണവത്തോടരുൾ ചെയ്തു രഘുവരൻ. സർവഭൂതങ്ങളും കണ്ടുകൊള്ളേണമെന്ന് ദുർവാരമായ ശിലമുഖ വിക്രമം ഭസ്മമാക്കിയിടുവാൻ വരാനിധിയെ ഞാൻ വിസ്മയമെല്ലാവരും കണ്ടു നിൽക്കണം. ഇത്തരം രാഘവൻ വാക്കുകൾ കേട്ട നേരം ബുദ്ധിയോട് കാനനാചാരവും വൃത്തിയും കൂടെ ഉറച്ചു ചമഞ്ഞിത് മിത്രനുമങ്ങി നിറഞ്ഞു നിമിരവും അബ്ദിയും ശോഭിച്ചു വിട്ടാൽ കവിഞ്ഞു വന്ന് ഉത്തമാംഗമായ തരംഗാവലിയോടും ത്രസ്തങ്ങളായി പരിതപ്തങ്ങളായി വന്ന് അത്യുഗ്രാത്രീത ശബ്ദാചാര്യങ്ങളും അപ്പോൾ ഭയപ്പെട്ടു ദിവ്യരൂപത്തോടും ദിവ്യാഭരണ സമ്പന്നനായി പത്തു ദിക്കും നിറഞ്ഞൊരു കാന്തി ഹസ്തങ്ങളിൽ പരിഗ്രഹാരത്നങ്ങളും വിശ്വസ്തനായി രാമപാദാന്തികേ സത്രവും ദണ്ഡ നമസ്കാരവും ചെയ്ത് രക്താന്തലോചനാകിയ രാമനെ ഭക്ത്യാ വണങ്ങി സ്തുതിച്ചാൻ ബലതരം. ത്രാഹിമാം ത്രാഹിമാം ത്രൈലോക്യപാലക ത്രാഹിമാം ത്രാഹിമാം വിഷ്ണോ ജഗൽപദേ ത്രാഹിമാം ത്രാഹിമാം പൗരസ്ത്യനാശന പാഹിമാം ത്രാഹിമാം ത്രാഹിമാം രാമാരമാപദേ. ആദികാലേ തവാ മയാ സൃഷ്ടിച്ചതന്നേരം സ്ഥൂലങ്ങളിൽ ആയുള്ള പഞ്ചഭൂതങ്ങളെ കാലസ്വരൂപനാകും നിന്തിരുവടി സൃഷ്ടിച്ചതേറ്റം ജഡസ്വഭാവങ്ങളായി തട്ടമിതിക്കാർക്കും നീക്കവും ഭവാമിതും പിന്നെ വിശേഷിച്ചതിലും ജഡത്വമായി തന്നെ ഭവാൻ പുനരന്നേ നിർമ്മിച്ചതും മുന്നേ ഭവാന എന്ന സ്വഭാവത്തായി ഇന്നധ്യാതാതത്വമായുള്ളതും ശക്തരായി താമസോദ്ഭവാതലങ്ങളായുള്ള ഭൂതങ്ങൾ താമസാശീലമായി തന്നെ വരും വിഭോ.
കമലോപാധികളും താമസ ഗുണം മായാരഹിതനായി നിർഗുണനായ നീ.
താമസശീലമെല്ലാം ജഡത്താമാവുന്നതും കമലഭവാദികളും താമസ ഗുണങ്ങളും മായാരഹിതമായ നിർഗുണനായ നീ മായ ഗുണങ്ങള വൈരാജനാമാനായി ചമഞ്ഞു ഭവൻകാർ കാരണപുരുഷനായ ഗുണവാ ഗുണാത്മാവുമായി അപ്പോൾ ഇരട്ടിങ്കിൽ നിന്നു ഗുണ ഗുണങ്ങളെ ഉൽപ്പന്നരായതു ദേവാദികൾ തഥാ തക്ക സ്വത്വത്തിങ്കൽ നിന്നല്ല ദേവ നിന്നല്ലോ ദേവകൾ തദ്രാജഭൂതങ്ങളായി പ്രജാ പ്രജാസതികൾ തത്വോത്ഭവങ്ങളായി ഭൂപതി താനും ഉത്തമ പുരുഷ രാമോദയാനിധി മായയാൽ ചെല്ലാത ജനനായി ലീലാമാനുഷനായി മായാഗുണങ്ങളെ ഒക്കെ കൈക്കൊണ്ടോരതം നിർഗുണനായി സദാ ചിത്തനായി ഒരു നിഷ്കളനായ നിരാകാരനായി ഇങ്ങനെ മോക്ഷദാനം മോക്ഷദാന നിന്തിരുവടി തന്നെയും മൂർഖനാം ഞാൻ ഞാനെങ്ങനെ അറിഞ്ഞിടുന്നു? മൂർഖജനങ്ങൾക്കു സമ്മ സന്മർഗ ഭൂഷണഹിതം ദണ്ഡമായതും ദുഷ്ട ദുഷ്ടവാസുനം തഥാ ലഹുടം തഥാ ദുഷ്ടനാശാസനം ധർമ്മം ദൃശ്യം ശ്രീരാമദേവം പരം ഭക്തവത്സലം കാരുണ്യപുരുഷ കാരുണ്യസാഗരം നാരായണ ശരണ്യേ പുരുഷോത്തമം ശ്രീരാമമിശം ശരണം യഥാസ്മി ഞാൻ ശ്രീരാമചന്ദ്രഭയം തേ ദേഹി മേ സന്തതം രാമലങ്കാമാർഗമാസു ദദാമി തേ. ഇത്തം വണങ്ങി സ്തുതിച്ചു വരുണനോ ഉത്തമ പുരുഷനോ പുര ചെയ്തു. ബാണം മതിയാമേഹമാമിതി നിനക വേണമൊരു ലക്ഷ്യം എന്തിനെന്നുള്ളതും വട്ടമില്ലാത്തൊരു ലക്ഷ്യമിതു മതിതൻ മതിന്നു നീ കാട്ടിത്തരണമെനിക്കു വയനിതേ. അർണവാനാഥനും ചൊല്ലിനാനും നേര മന്യുന്യ കാരുണ്യ സിന്ധേ ജഗൽപതി ഉത്തരസ്യ ദിശേ വിത്തരാഭൂതലേ ചിത്ര ബഹുല്യദേശം സുഘോഷിതം തത്ര പാപാത്മാക്കളുണ്ടു നിശാചരരെത്രയും പരാമുപദ്രവിച്ചിടുവോ. കാലവീടയ്ക്കായി വാണം തവ ലോക ലോകോപകാരമക മധു നിർണയം രാമനു വണമയച്ചനതു നിര മമയും തേടിയിടുമാ പുരിമണ്ഡലം എങ്കിലോ മടെ എല്ലാമാടക്കേ വേഗം വേഗനെ വണം തന്നു മെല്ലവേ തുണി തരവും പുക്കിടിന പുക്കിതു അതരാൾ അത് അതീരമണ്ഡലേ ഒക്കെ നശിക്കയാൽ ശോഭനമായി വന്നു മൽപ്രദേശം തഥാ നൽകുലദശവുമൊന്നു തൊട്ടെത്രയും മുഖ ജനപ്രദമായി വന്നിതപ്പോൾ സാഗരം ചൊല്ലിനാൽ സാദരമന്നേ വന്നര ബാഹുലമെന്നിയേ മകല സ്വത്വരും. മുന്നന്തി പുത്രനായൊരു സുഖ സുഖാസുരൻ തന്നെ വീരമോടയ്ക്കു മടിയാതെ ചെന്നു സുഗ്രീവനോടു തന്ത്രങ്ങളൊന്നൊഴിയാതെ വൈകാ വൈകാതെ എന്തരുൾ ചെയ്തു കേട്ടു തൊഴുതനവൻ ചെന്നു ദേശനിൽ തന്നെ വണങ്ങിനാൻ. ഭക്തിമോകവനോടു ചോദിച്ചതെന്നു നീ വൈകുവാൻ കാരണം ചൊൽകട. വാനരേന്ദ്രന്മാരറിഞ്ഞു പിടിച്ചിതി മനവിരോധം വരുത്തിയതാര ആരേ തവ ക്ഷീണം വപം കലർന്നിടുവാൻ കാരണം മനസ്സേ ഖേദം കളഞ്ഞ് കളഞ്ഞു ചൊല്ലിടടാ.
കഥാവിവരണം നടത്താൻ ഉഷ വിജയകുമാരനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. വയനാടൻ ചെട്ടി സർവീസ് സൊസൈറ്റിയുടെ കർക്കിടക മാസത്തിലെ രാമായണ പാരായണം എനിക്ക് വിശദീകരണം നൽകാൻ തന്നിരിക്കുന്ന ഭാഗം എന്നത് അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ യുദ്ധകാണ്ഡത്തിൽ ശുകബന്ധനം, സേതുബന്ധനം, രാവണ ശുക സംവാദം എന്നീ ഭാഗങ്ങളാണ്. ഇതിൽ ആദ്യം നമുക്ക് ചിന്തിക്കേണ്ടത് ശുകബന്ധനത്തെ കുറിച്ചാണ്. ഇതിൽ ശ്രീരാമനും രാവണനും തമ്മിലുള്ള മഹായുദ്ധം നടക്കാൻ ആരംഭിക്കുക. അവിടെ രാവണന്റെ സഹായിയും ചാരനുമായിട്ടുള്ള ശുകൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. ശുകന്റെ ലക്ഷ്യം എന്നത് രാവണന്റെ ആജ്ഞ അനുസരിച്ച് രാമസൈന്യത്തിൽ ലയിച്ചു ചേരുക എന്നതാണ്. അവിടെ അങ്ങനെ രാമന്റെ സൈന്യത്തിൽ ലയിച്ചു ചേർന്ന് ആ സൈന്യത്തെക്കുറിച്ച് വിശദമായി പഠിക്കുക, അവിടെ ഒരു ഭീകരത സൃഷ്ടിക്കുക, ഗൂഢാലോചന നടത്തുക എന്നീ ദുരുദ്ദേശത്തോടു കൂടിയാണ് ശുകന്റെ പ്രവേശം. പക്ഷെ ശ്രീരാമ സൈന്യത്തിലുള്ള വാനരന്മാർക്ക് ശുകന്റെ സംശയാസ്പദമായിട്ടുള്ള പെരുമാറ്റം അവർക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും അങ്ങനെ ഹനുമാന്റെ നേതൃത്വത്തിൽ ശുകനെ പിടിച്ചുകൊണ്ടുവന്ന് ശ്രീരാമന്റെ മുമ്പിൽ എത്തിക്കുകയും ചെയ്യുന്നു.
അതിനുശേഷം ശുകൻ അവിടെ നിന്നും ശ്രീരാമനോട് രാവണനെ കുറിച്ചിട്ട് മോശമായിട്ട് സംസാരിക്കുകയും ശ്രീരാമന്റെ ധർമ്മത്തെ കുറിച്ച് പുകഴ്ത്തുകയും ചെയ്യുന്നു. ഇത് കേട്ട ശ്രീരാമൻ ശുകനെ ശിക്ഷ ശിക്ഷിക്കയില്ലെന്ന് പറഞ്ഞ് വെറുതെ വിടുന്നു. പക്ഷെ ഇത് കേട്ടിട്ട് വാനരന്മാർ ആ തീരെ ശുകനെ വിട്ടയക്കാനുള്ള സമ്മതമില്ലായിരുന്നു. അങ്ങനെ വാനരന്മാർ ശുകനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് അതിനിന്ദ്യമായിട്ട് തന്നെ അവ ശുകനെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശുകൻ വളരെ വിഷമത്തോടു കൂടി ശ്രീരാമദേവനെ വിളിക്കുകയാണ്, ഭഗവാനെ, ഞാൻ രാവണന്റെ ദൂതനല്ല, മറിച്ച് ഞാൻ ഇപ്പോൾ ധർമ്മത്തിന്റെ നീതിയുടെ ഭാഗത്ത് നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ദയവായി അങ്ങ് എന്നെ മോചിപ്പിക്കണമെന്ന് ശ്രീരാമനോട് കരഞ്ഞു കാല് പിടിക്കുകയാണ്. ആ സമയത്ത് ശ്രീരാമൻ ശുകനെ വെറുതെ വിട്ടയക്കുന്നു വിട്ടയക്കുന്നു. അങ്ങനെ ശുകൻ ലങ്കയിലേക്ക് ചെല്ലുന്നു. ഇവിടെ ശുകബന്ധനം എന്നുള്ള ഭാഗത്ത് നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഏതൊരു ശത്രുവിന്റെ ചാരനായിരുന്നാലും സത്യം സംസാരിച്ചാൽ നീതി ലഭിക്കും എന്ന് തന്നെയാണ്. ഇനി ഇതിന്റെ അടുത്ത ഭാഗം എന്ന് പറയുന്നത് സേതുബന്ധനമാണ്. എല്ലാവർക്കും അറിയാം, സേതുബന്ധനം എന്ന് പറഞ്ഞാൽ രാവ രാമായണത്തിലെ ഉദാത്തമായിട്ടുള്ള ഒരു ഭാഗം തന്നെയാണ്. ഇവിടെ ദൈവികമായിട്ടുള്ള ത്യാഗം, സാഹസം, ഐക്യം എന്നിവ പ്രത്യക്ഷത്തിൽ പ്രകടമാകുന്ന ഒരു കഥ തന്നെയാണ് സേതുബന്ധനം എന്ന് പറയുന്നത്. ഇവിടെ രാവണൻ ശ്രീരാമന്റെ ഭാര്യയായ സീതയെ തട്ടിക്കൊണ്ടുപോയി ലങ്കയിൽ തടവിൽ പാർപ്പിക്കുകയും തുടർന്ന് സീതയെ രക്ഷിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രീരാമ സൈന്യവും ശ്രീരാമ ലക്ഷ്മണന്മാരും വാനര സൈന്യവും ചേർന്ന് ലങ്കയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നു. അവർക്ക് പോകേണ്ടി വരികയും ചെയ്യുന്നു. പക്ഷെ അവർക്ക് ലങ്കയിൽ എത്തണമെങ്കിൽ ലങ്കയ്ക്ക് മുന്നിൽ ഒരു തടസ്സമുണ്ട്, അത് സമുദ്രമാണ്. ഈ സമുദ്രം മറികടക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം അന്ന് ലങ്കയിൽ എത്തണമെങ്കിൽ ഒരു കപ്പലോ പാതയോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ശ്രീരാമദേവൻ സമുദ്രദേവനോട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ ആദ്യമൊന്നും ഈ പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ചില്ല. പിന്നീട് ശ്രീരാമൻ തന്റെ ധനുസെടുത്ത് കടലിലേക്ക് എറിയാൻ തുടങ്ങുമ്പോഴാണ്, സമുദ്രത്തിലേക്ക് എറിയാൻ തുടങ്ങുമ്പോഴാണ് സമുദ്രദേവൻ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ സമുദ്രദേവന്റെ ഉപദേശമനുസരിച്ച് വിശ്വകർമാവിന്റെ പുത്രനായിട്ടുള്ള നളന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു പാലം രൂപീകരിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അങ്ങനെ വാനര സൈന്യർ എല്ലാവരും ചേർന്ന് വലിയ കല്ലുകളും മരങ്ങളും എല്ലാം കൊണ്ടുവന്ന് കടലിൽ ഇടുകയും, ആശ്ചര്യം എന്ന് പറയട്ടെ, ഇതിൽ രാമ എന്ന് എഴുതിയിട്ടുള്ള കല്ലുകളെല്ലാം പൊങ്ങിക്കിടക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ അതി ഒരിക്കൽ വിശ്വാസവും ദൈവികതയും ചേർന്നതുപോലെ സമുദ്രത്തിൽ ഒരു പാലം നിർമ്മിക്കപ്പെട്ടു. അതാണ് സേതുബന്ധനം അഥവാ രാമസേതു എന്ന് അറിയപ്പെടുന്നത്. ഇനി ആ രാമസേതു പണിതതിന് ശേഷമാണ് സീതയെ ലങ്കയിൽ പോയിട്ട് അടുത്ത അത് കഴിഞ്ഞിട്ടുള്ള യുദ്ധത്തിലൂടെയാണ് സീതയെ ശ്രീരാമൻ വീണ്ടെടുക്കുന്നത്. ഇനി സേതുബന്ധനം എന്നിൽ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനുള്ളത്, സേതുബന്ധനം എന്ന് പറയുമ്പോൾ അത് വിശ്വാസത്തിന്റെ ഒരു കരുത്താണ്. ഇവിടെ ഒരുപാട് ആളുകളുടെ കഠിനമായിട്ടുള്ള പരിശ്രമവും അതിന്റെ കൂടെ തന്നെ ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹവും കൂടി ഉള്ളതാണ് ഈ സേതുബന്ധനം എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ടുള്ളത് രാവണ ശുക സംവാദമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ശ്രീരാമൻ രാവണന്റെ ചാരനായിട്ടുള്ള ശുകനെ ഒന്നും ചെയ്യാതെ ലങ്കയിലേക്ക് പറഞ്ഞു വിട്ടു. ശുകൻ ലങ്കയിൽ ചെല്ലുന്നു. അവിടെ രാവണനോട് പറയുന്നു, പ്രഭോ, രാമൻ ഏതാണ്ട് ദൈവിക തുല്യനാണ്, അതുകൊണ്ട് അദ്ദേഹത്തോട് യുദ്ധം ചെയ്യുക എന്നത് ദൗർഭാഗ്യകരമാണ്. കാരണം അദ്ദേഹത്തിന്റെ ധാർമ്മികത, കരുണ, ശക്തി ഇവയെല്ലാം ദൈവതുല്യമാണ്. അതുകൊണ്ട് സീതയെ തിരികെ കൊടുത്ത് നമ്മുടെ ഈ ലങ്കാ രാജ്യത്തെയും സൈന്യത്തെയും അങ്ങ് സംരക്ഷിക്കുക എന്ന് ശുകൻ രാവണനോട് പറയുന്നു. പക്ഷെ ഇതിൽ രാവണൻ പ്രകോപിതനായിട്ട് ശുകനെ ഒരുപാട് വഴക്കു പറയുന്നുണ്ട്. കാരണം ശുകനോട് പറയുന്നുണ്ട്, നീ രാവണന്റെ ദൂതനാണോ അതോ എന്റെ ചാരനാണോ, നീ വഞ്ചകനാണ് എന്നെല്ലാം ക്രൂരമായിട്ട് ശുകനോട് സംസാരിക്കുന്നു. ഇതേ സമയം ശുകൻ അവിടെ രാവണനോട് നിർഭയമായിട്ട് തന്നെ സംസാരിക്കുകയാണ്. ഞാൻ അങ്ങയുടെ ചാരനായി പോയതാവാം, പക്ഷെ ഞാൻ അവിടെ കണ്ടതും അവിടെ അനുഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ അങ്ങയോട് വന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീരാമന്റെ ഭാഗത്താണ് ധർമ്മമെന്നും അങ്ങയുടെ അഹങ്കാരമാണ് അങ്ങയുടെ നാശത്തിന് കാരണമെന്നും ശുകൻ വെളിപ്പെടുത്തുന്നു. അങ്ങനെ ഈ സംവാദം ധർമ്മത്തിന്റെയും അഹങ്കാരത്തിന്റെയും യഥാർത്ഥ പ്രതിനിധിയാണ്. സത്യം ആരുടെ ഭാഗത്ത് നിന്നാണോ അത് തനിക്ക് തോന്നുന്ന വിധത്തിൽ പറയാനുള്ള ധൈര്യം ആദ്യം നമ്മൾ കാണിക്കണം. ഇത് തന്നെയാണ് രാവണ ശുക സംവാദം നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി രാമായണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, രാമായണം സഹസ്രാബ്ദങ്ങൾക്ക് മുൻപുള്ളതാണ്. ഇനി എത്ര സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞാലും ഈ രാമായണം നിലനിൽക്കുക തന്നെ ചെയ്യും. ഇത് ബ്രഹ്മാവ് വാൽമീകി മഹർഷിയോട് പറയുന്നുണ്ട്, ഭൂമിയിൽ പർവ്വതങ്ങളും നദികളും എത്രത്തോളം കാലം നിലനിൽക്കുന്നുവോ അത്രത്തോളം കാലം രാമായണവും നിലനിൽക്കും എന്ന്. രാമായണം നിലനിൽക്കും എന്ന് പറയുമ്പോൾ രാമായണം ഗ്രന്ഥത്തിന്റെ രൂപത്തിൽ നിലനിൽക്കും എന്നല്ല, മറിച്ച് രാമായണത്തിലെ ആശയങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്നർത്ഥം. ഇനി രാമായണത്തിലെ ആശയങ്ങൾക്ക് പ്രസക്തി ഉണ്ട് എന്ന് പറയുമ്പോൾ പ്രയോജനമില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി മണ്ടന്മാർ പോലും പരിശ്രമിക്കുകയില്ല എന്നാണ് പറയുന്നത്. പിന്നെയാണല്ലോ ബുദ്ധിമാന്മാർ എന്ന് സ്വയം അവകാശപ്പെടുന്ന നമ്മൾ ഒരിക്കലുമല്ല.
പക്ഷെ ഇത് ത്രേതായുഗത്തിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിപ്പോ ത്രേതായുഗം കഴിഞ്ഞു, ദ്വാപരയുഗം കഴിഞ്ഞു, കലിയുഗ ഈ കലിയുഗത്തിലും ഈ രാമായണം നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെങ്കിൽ അതിന്റെ ആശയത്തിന് അത്ര തന്നെ പ്രസക്തി ഉണ്ടാവണം. ഇതിനെ അന്വർത്ഥമാക്കുന്ന ഒരു കഥ തന്നെയുണ്ട്. ഒരിക്കലും ഒരു മുത്തശ്ശി പോയിട്ട് ഗുരുവിനോട് ചോദിച്ചു, ഗുരുവേ, എനിക്ക് സമാധാനം തീരെ ഇല്ല, എനിക്ക് സമാധാനം ലഭിക്കണമെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഗുരു പറഞ്ഞു, മുത്തശ്ശി പോയിട്ട് രാമായണം വായിച്ചോളൂ, എന്നാ സമാധാനം ലഭിക്കുന്നു പറഞ്ഞു. പക്ഷെ മുത്തശ്ശി ഗുരുവിനോട് പറഞ്ഞു, ഗുരുവേ, ഞാൻ ഇത് തന്നെയല്ലേ കുറേ കാലങ്ങളായിട്ട് ചെയ്യുന്നത് രാമായണ പാരായണം, പക്ഷെ എനിക്ക് എവിടെ നിന്നും സമാധാനം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ ഗുരു മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി ചെന്നിട്ട് ഒരു സ്ലേറ്റ് എടുത്തിട്ട് വരൂ, എന്നിട്ട് അതിൽ എനിക്ക് സമാധാനം വേണം എന്ന് എഴുതാൻ പറഞ്ഞു. മുത്തശ്ശി അതുപോലെ ചെയ്തു, എനിക്ക് സമാധാനം വേണം എന്ന് എഴുതി. ഇനി ഗുരു പറഞ്ഞു, മുത്തശ്ശി ഒരു കാര്യം ചെയ്യുക, എനിക്ക് എന്നുള്ളത് മായ്ച്ചു കളയാൻ പറയുന്നു. മുത്തശ്ശി അതുപോലെ ചെയ്തു, എനിക്ക് എന്നുള്ളത് മായ്ച്ചു കളഞ്ഞു, ബാക്കിയുള്ളത് സമാധാനം വേണം. വീണ്ടും ഗുരു മുത്തശ്ശിയോട് പറഞ്ഞു, ഇനി സമാധാനം വേണം എന്നല്ലേ ഉള്ളത്, ഇനി ആ വേണം എന്നുള്ളത് കൂടെ മായ്ച്ചു കളഞ്ഞേക്കൂ എന്ന് പറഞ്ഞു. മുത്തശ്ശി അതും ചെയ്തു, വേണം എന്നുള്ളത് കൂടെ മായ്ച്ചു കളഞ്ഞു. അപ്പൊ ബാക്കിയുള്ളത് സമാധാനം എന്നുള്ളതാണ്. ഇവിടെ എനിക്ക് വേണം എന്നുള്ള അസ്വാർത്ഥ താല്പര്യം ഉപേക്ഷിച്ചാൽ നമുക്ക് സമാധാനം ലഭിക്കും. ഇങ്ങനെയുള്ള വലിയൊരു തത്വമാണ് വാൽമീകി മഹർഷി നമുക്ക് രാമായണത്തിലൂടെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീരാമൻ വനവാസത്തിന് പോകുമ്പോൾ അയോധ്യാവാസികളും അച്ഛനും അമ്മമാരും എല്ലാവരും വനവാസത്തിന് പോകാൻ തയ്യാറാകുന്നത്. മറിച്ച് സുഖഭോഗങ്ങളിലായിരുന്നു അവരുടെ താല്പര്യമെങ്കിൽ ആരും വനവാസത്തിന് പോകില്ലായിരുന്നു. ഇത് തന്നെയാണ് രാമായണം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം അവർക്കറിയാം ശ്രീരാമൻ എവിടെയാണോ അവിടെയാണ് ധർമ്മം, അവിടെയാണ് ആനന്ദം, അവിടെയാണ് ശാന്തി എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും വന വനത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നത്. അതുപോലെ തന്നെ രാമായണം എന്നത് ശരിയായ രീതിയിൽ പഠിച്ചാൽ നമ്മുടെ കുടുംബത്തിലും സമാധാനവും ഐശ്വര്യവും ലഭിക്കും. മാത്രമല്ല നല്ലൊരു അച്ഛൻ, നല്ലൊരു അമ്മ, നല്ലൊരു പത്നി, നല്ലൊരു പതി, നല്ല സുഹൃത്തുക്കൾ, നല്ല ഭരണകർത്താവ് എന്നിങ്ങനെയുള്ള നല്ല നല്ല മാതൃകകളെ നമുക്ക് രാമായണം കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ഉള്ള ഒരു നമ്മുടെ ജീവിതത്തിലും ഇത് എല്ലാവർക്കും പ്രാവർത്തികമാക്കാൻ കഴിയട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതുപോലെ നമ്മുടെ വനിതാ വേദി പ്രവർത്തകർക്കും ഇതിനോടൊപ്പം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. നടത്തപ്പെ നടത്തിപ്പുകാർക്കായ സംഘാടകർക്കും പ്രത്യേകമായി അഭിനന്ദനം അർപ്പിക്കുന്നു, നന്ദിയും പറഞ്ഞുകൊള്ളുന്നു. ഇന്നിവിടെ ആമുഖം പാരായണം പറഞ്ഞ ശ്രീമതി സജിത പ്രസാദിന് നമ്മുടെ പിടാരി സമിതിയുടെ പേരിൽ പ്രത്യേകം നന്ദി പറയുന്നു. സ്വാഗതം ആശംസിച്ച ശ്രീ ചന്ദ്രൻ കല്ലേരി അവർക്കും നന്ദി പറയുന്നു. ഇന്ന് രാമായണ പാരായണം നടത്തിയ ശ്രീ ബാലകൃഷ്ണൻ കൂളാൻ അവർക്കും ശ്രീ പരമൻ പിടാരി അവർക്കും നന്ദി പറയുന്നു. അതോടൊപ്പം ഇന്ന് നമുക്ക് ഇപ്പോൾ നല്ലൊരു രാമായണത്തെക്കുറിച്ച് നല്ല രീതിയിൽ ഒരു സന്ദേശം നൽകിയ ഉഷ വിജയകുമാർ അവർക്ക് നന്ദി പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ നമുക്ക് ഈ ശ്ലോകം ചൊല്ലാൻ വേണ്ടി അർച്ചന പ്രസാദിനെയും ക്ഷണിച്ചുകൊണ്ട് അവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്തെങ്കിലും ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി ക്ഷമ ചോദിക്കുന്നു. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. പൂർവരാമ തവോ നദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം പാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി മർദ്ദനം കൃത്വാ രാവണ കുംഭകർണിദാനം സമ്പൂർണ്ണ രാമായണം